കൊച്ചിയിലെ പള്ളുരുത്തി സെന്റ് റീത്ത പബ്ലിക് സ്കൂളിൽ ഉടലെടുത്ത ഹിജാബ് വിവാദത്തിൽ കേരള സർക്കാർ സ്വീകരിക്കുന്ന വിരുദ്ധ നിലപാടുകൾ വലിയ രാഷ്ട്രീയ വിമർശനങ്ങൾക്ക് വഴിവെക്കുന്നു. അച്ചടക്കവും മതേതരത്വവും ഉയർത്തിപ്പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്ക് ഹിജാബ് വിലക്കിയ സർക്കാർ ഇപ്പോൾ അതേ തത്വങ്ങൾ ലംഘിച്ച് സ്കൂളിനെതിരെ തിരിയുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിന് പുറത്തിറക്കിയ ഉത്തരവാണ് സർക്കാരിന്റെ ഇരട്ടത്താപ്പിന് തെളിവായി ചൂണ്ടിക്കാണിക്കുന്നത്. കുമാരി റിസ നഹാൻ എന്ന വിദ്യാർത്ഥിനി എസ് പി സി യൂണിഫോമിനൊപ്പം ഹിജാബ് ധരിക്കാൻ അനുമതി തേടി നൽകിയ ഹർജിയിൽ കേരള സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചതും ഉത്തരവിൽ വ്യക്തമാക്കിയ നിലപാടുകളുമാണ് ശ്രദ്ധേയമാകുന്നത്. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ പറഞ്ഞ പ്രധാന കാരണങ്ങൾ ഇവയാണ്. യൂണിഫോം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് നോൺ റേഷ്യൽ നോൺ റിലീജിയസ് വിവേചനം കുട്ടികൾക്കിടയിൽ ഇല്ലാതാക്കാനും ലിംഗനീതിക്ക് വേണ്ടി പ്രവർത്തിക്കാനുമാണ്. മതപരമായ കാര്യങ്ങൾ യൂണിഫോമുമായി കൂട്ടിക്കലർത്തിയാൽ സമാനമായി പ്രവർത്തിക്കുന്ന മറ്റ് സേനാ വിഭാഗങ്ങൾക്കും, അതായത് police, N C C, scout and guides, സമാന ആവശ്യങ്ങൾ ഉയരും. ഇത് സേനകളുടെ അച്ചടക്കത്തെയും മതേതര നിലനിൽപ്പിനെയും ചോദ്യം ചെയ്യും. ഈ കാരണങ്ങൾ മുൻനിർത്തി വിദ്യാർത്ഥിനിയുടെ ഹർജിയിൽ കഴമ്പില്ലെന്ന് വിലയിരുത്തിയ സർക്കാർ ആവശ്യത്തെ തള്ളുകയായിരുന്നു. കുട്ടികൾക്കിടയിൽ ജാതിമത വേർതിരിവുകൾ ഇല്ലാതാക്കാനാണ് യൂണിഫോമെന്നും ഇത് അച്ചടക്കത്തിന്റെയും മതേതരത്വത്തിന്റെയും ഭാഗമാണെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സർക്കാരിനറിയാം. പിന്നെ എന്തിനാണ്, എന്ത് കാരണത്താലാണ് ഇപ്പോൾ നേർവിപരീതമായ നിലപാട് സ്വീകരിക്കുന്നത്? എസ് പി സി പോലുള്ള ഒരു വളണ്ടറി പ്രൊജക്ടിന്റെ യൂണിഫോമിൽ പോലും മതപരമായ ചിഹ്നങ്ങൾ അനുവദിക്കുന്നത് മതേതര നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് പറഞ്ഞ സർക്കാർ ഇപ്പോൾ കൊച്ചി പള്ളുരുത്തി സെന്റ് റീത്ത പബ്ലിക് സ്കൂളിന്റെ യൂണിഫോം നിയമങ്ങളിൽ ഇടപെടുന്നതാണ് ഇരട്ടത്താപ്പ്. കൊച്ചിയിലെ സ്കൂൾ അധികൃതർ അച്ചടക്കവും തുല്യതയും ചൂണ്ടിക്കാട്ടി ഹിജാബിന് ഇളവ് നൽകാൻ വിസമ്മതിച്ചപ്പോൾ വിദ്യാർത്ഥിനിക്ക് അനുകൂലമായൊരു നിലപാടാണ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും സ്വീകരിക്കുന്നത്. ഒരു മതേതര വിദ്യാഭ്യാസം ലക്ഷ്യമിട്ട് യൂണിഫോം നിയമം പാലിക്കുന്ന പള്ളുരുത്തി സെന്റ് റീത്ത പബ്ലിക് സ്കൂളിനെതിരെ സർക്കാർ തിരിഞ്ഞതിന്റെ യുക്തി ചോദ്യം ചെയ്യപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മതേതരത്വം തകർക്കുമെന്ന കാരണത്താൽ എസ് പി സിയിലെ ഹിജാബ് ആവശ്യം തള്ളിക്കളഞ്ഞു. ഇന്ന് അതേ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്കൂളിനെതിരെ തീവ്ര സംഘടനകൾക്ക് അനുകൂലമായ നിലപാട് സർക്കാർ സ്വീകരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വർഗീയ ധ്രുവീകരണത്തിലുള്ള കളങ്ങളാക്കി മാറ്റാൻ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ കാരണമാകുന്നുണ്ടോ എന്ന സംശയമാണ് ഈ ഇരട്ടത്താപ്പ് കാരണം ഉയരുന്നത്. വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി വ്യക്തത വരുത്തണമെന്നും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും തുല്യനീതി ഉറപ്പാക്കണമെന്നും ക്രൈസ്തവർ ഒന്നായി ആവശ്യപ്പെടുന്നു.